kozhikode mavoor പാറമ്മലിൽ സ്വകാര്യ ബസ്സിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ കാൽനട യാത്രക്കാരൻ മരിച്ചു എന്നുള്ളത്. പാറമ്മൽ സ്വദേശി അബ്ദുൾ ഷുക്കൂറാണ് മരിച്ചത്. രതീഷ് വാസുദേവനുണ്ട്. രതീഷ്, വിവരങ്ങൾ.
ലക്ഷ്മി, കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് മാവൂർ റൂട്ടിലോടുന്ന ബ- ബറോസ എന്ന സ്വകാര്യ ബസ് ഇടിച്ച് അപകടത്തിൽ ഗുരുതരമായ പരിക്കേറ്റ ഇദ്ദേഹം അദ്ദേഹത്തെ ഓ- ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. ആ, പാറമ്മൽ സ്വദേശി അബ്ദുൾ ഷുക്കൂറാണ് മരണപ്പെട്ടത്. ആ, ഇന്നലെ ഗുരുതരമായ പരിക്കേറ്റ ഇദ്ദേഹത്തെ ആ, ആ, രാത്രിയോടെ തന്നെ ആ, ആശുപത്രിയിൽ പ്രവേശിച്ചിരുന്നു. തുടർന്ന് ഇന്ന് പുലർച്ചെയാണ് മരണം സ്ഥിരീകരിച്ചത്. ആ, സ്വകാര്യ ബസ് അമിത വേഗത്തിലായിരുന്നു ആ, ഈ അപകടം ഉണ്ടാക്കിയതെന്നാണ് ദൃക്സാക്ഷികൾ ഉൾപ്പെടെ പറയുന്നത്. ആ, ഈ ബസ്സിനെതിരെ നടപടി ഉൾപ്പെടെയുള്ളത് നിയമ നടപടികൾ പോലീസ് ഉൾപ്പെടെ ആ, വരും മണിക്കൂറുകൾക്കുള്ളിൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളും നമുക്ക് നൽകാൻ കഴിയും. എന്തായാലും ആ, അദ്ദേഹം മരിച്ചു എന്നുള്ള വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്.
ശരി ശരി രതീഷ്, സങ്കടകരമായ ഒരു വാർത്തയാണ്, വിവരമാണ് പുറത്തു വരുന്നത്. വാഹനാപകടത്തിൽ പരിക്കേറ്റയാൾ മരിച്ചു.